ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് വടുവഞ്ചാലിലെ ഹേസ് വുഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റിസോർട്ടിലാണ്. ഇവിടെ ഒരു ഏഴ് ബെഡ്റൂമാണ്. അത് four B H K, three B H K ഒക്കെ ആയിട്ടുള്ള കോട്ടേജ് വൈസുള്ള റൂമുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് കണ്ടില്ലേ അടിപൊളി സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വ്യൂ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ. ടോട്ടലി ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ഹൈലൈറ്റ് ആണ്. നല്ല കോടയൊക്കെ ഇറങ്ങുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ കുട്ടികൾക്കായിട്ടുള്ളൊരു കിഡ്സ് പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇൻഡോർ ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ബാഡ്മിൻ്റൺ കോർട്ടൊക്കെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമാണ് വയനാട്ടിലേക്ക് വരുന്നത്. മുൻപൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോകാറുണ്ട് വയനാട്ടിലേക്ക്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് ശേഷം മന്ത്ലി ഒരു ഒരു വൺ ടൈമൊക്കെയാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് വരുന്നത്. വെക്കേഷനൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണല്ലേ, നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അടുക്കുകയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യുന്നുണ്ടാവും ഏതാണ് നല്ല റിസോർട്ട് എന്നൊക്കെ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിന്നുകൊണ്ട് നമുക്ക് അത്യാവശ്യം പൂളായാലും ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റ് ഏരിയ, അതേപോലെ ബാർബിക്യൂ സൗകര്യം, ക്യാമ്പ് ഫയർ, മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിൻലി അടിപൊളി ഒരു വ്യൂ ആണ്. മിക്ക ദിവസങ്ങളിലും ഇവിടെ കോട ഇറങ്ങുന്നതാണ്. രാവിലെ വൈകുന്നേരത്തൊക്കെ കോട ഇറങ്ങുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ റൂമുകൾ കാണാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. ഒരു വലിയ സൈസിലുള്ള സ്വിമ്മിംഗ് പൂളാണ്. കുട്ടികൾക്കും അഡൽട്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയ തന്നെ ഉണ്ട്. അതിങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പോലെ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ താമസിക്കുന്ന കോട്ടേജ് ഞാൻ കാണിക്കാം. പിന്നെ നേരെ കാണുന്നത് ഇവരുടെ ഒരു ഫ്രണ്ട് ഓഫീസാണ് കേട്ടോ. കോട്ടേജസ് എല്ലാം അടുത്തടുത്തായിട്ട് തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണിയൊക്കെ ഉണ്ട്. പുറത്തോട്ടുള്ള വ്യൂ ഒക്കെ അതിമനോഹരമാണ്. നേരെ റൂമിലേക്ക് പോവാം. ഞങ്ങൾ താമസിക്കുന്ന റൂം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പുതിയൊരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഭാവികമായിട്ടും നമ്മൾ റിസോർട്ടുകളിലൊക്കെ വരുമ്പോൾ മെയിനായിട്ട് നോക്കുക അവിടുത്തെ ആംബിയൻസ്. ചില ആളുകൾക്ക് ഫോറസ്റ്റ് വ്യൂ ആയിരിക്കും ഇഷ്ടം, ചില ആളുകൾക്ക് ഇതുപോലെ കാപ്പിത്തോട്ടങ്ങളും നല്ല കോട ഇറങ്ങുന്ന അല്ലേ അങ്ങനെയുള്ള പ്രദേശങ്ങളായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഈ കപ്പിൾസ് ഫാമിലിയായിട്ട് വരുന്നവർക്ക് നല്ല വ്യൂ വൈസ് ബാൽക്കണിയുള്ള വ്യൂ, ഇങ്ങനെ പല പല ആളുകൾക്കും പല പല ചോയ്സുകളാണല്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇതൊരു ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ഏഴ് ബെഡ്റൂമുള്ള പ്രോപ്പർട്ടിയാണ്. രണ്ട് കോട്ടേജുകളിലായിട്ടാണ് ഏഴ് ബെഡ്റൂം ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പൂളിങ്ങനെ ഫ്രണ്ടിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബാഡ്മിൻ്റൺ കോർട്ട് ഉണ്ട്. ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് റൂമിലൊക്കെ ഇരുന്ന് ബോറടിക്കുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. പിന്നെ മുകളിലൊരു കിഡ്സ് പാർക്ക് ഉണ്ട്. നമ്മൾ ഫാമിലി കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂടെ ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് കിഡ്സ് പാർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര ഗ്രീനറിയാണ് കേട്ടോ. നല്ലൊരു എവിടെ നോക്കിയാലും നിറയെ ചെടികളും നിറയെ മരങ്ങളും ഒക്കെ ആയിട്ട് പുറത്തോട്ട് നല്ല വ്യൂ ഉണ്ട്. ഒരു വ്യൂ പോയിന്റ് പോലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കോടയും കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും, വേറെ തന്നെ ഒരു ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെറിയൊരു group twenty five twenty members അടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ വയനാട്ടിലേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്കാണ് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ചെറിയൊരു ഫാമിലി ഗ്യാതറിംഗ് ഒക്കെ പ്ലാൻ ചെയ്യില്ലേ വയനാട്ടിലേക്ക്, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്ന ഫാമിലി ഗ്രൂപ്പുകൾക്കും ബാച്ചിലേഴ്സ് ഗ്രൂപ്പ്, സി കമ്പനി സ്റ്റാഫുകളൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്കാണ് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഫുള്ളായിട്ട് അങ്ങ് എടുക്കുക. അതും പ്രൈവറ്റായിട്ട് പൂളോട് കൂടിയിട്ട്, പ്രൈവറ്റ് പൂളോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. നല്ല വ്യൂ ആണ്. വ്യൂ വൈസൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഏരിയ ഉണ്ട്. നമുക്ക് അവിടെ ഇവിടെയൊക്കെ ചെന്നിരിക്കാനൊക്കെ ആയിട്ട് ചെയറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂം കാണിച്ചു തരാം. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു ടു ബി എച്ച് കെൻ്റെ ഒരു കോട്ടേജിലാണ്. ഈ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് റൂമുണ്ട്. ഈ കാണുന്നത് ഒരു വലിയ സൈസിലുള്ള ഒരു ലിവിങ് ഏരിയ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഇരുന്ന് ടി വി കാണാനൊക്കെയുള്ള ഒരു സ്പേസ് കണ്ടില്ലേ, ടി വി ഉണ്ട്. പിന്നെ ഇവിടെ കുറേ പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. രണ്ട് ഫാമിലി, രണ്ട് കപ്പിൾസ് ഒക്കെ ആയിട്ട് വരുന്ന ആളുകൾക്ക് ഈ കാണുന്ന ഓപ്പോസിറ്റ് സൈഡിലുള്ള രണ്ട് റൂം ചൂസ് ചെയ്യാം. ഈ ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്, വലിയ റൂമാണ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. Fan, T V, locker facilities ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നല്ല ഫാമിലി, നല്ല ക്യൂൺ സൈസ് ബെഡാണ്. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഫ്ലോറിൽ നമുക്ക് എക്സ്ട്രാ ബെഡ് ഇടാനുള്ള സൗകര്യമുണ്ട്. ലൈവായിട്ട് നല്ല കോടയുണ്ട്. ഇനിയിപ്പോൾ മോർണിംഗ് ഒക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ കോടയൊക്കെ നിറഞ്ഞു നിന്ന് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിന്നുകൊണ്ട് നല്ല വ്യൂ ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന നല്ലൊരു റിസോർട്ടാണ്. ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് റൂം, ലിവിങ് ഏരിയ കണ്ടില്ലേ. ഇങ്ങോട്ട് വന്നതിനാൽ ഒരു ബാൽക്കണിയാണ് കേട്ടോ. ടേബിൾ ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും. ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമാണ്. ടേബിൾ ചെയറൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ എന്റർടൈൻമെന്റ് ചെയ്യാനായിട്ടൊരു കിഡ്സ് പാർക്ക് തന്നെ ഉണ്ട്. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. തിരിയണ സംഭവം, കറങ്ങണ സംഭവം, ഊഞ്ഞാല്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കാണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് മുകളിലായിട്ട് കുറച്ച് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയയിലാണ് കിഡ്സ് പാർക്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോട്ടേജ് അതാണ് കാണുന്നത്. രണ്ട് കോട്ടേജാണ്. രണ്ട് കോട്ടേജിലും കൂടെ ടോട്ടലി ഏഴ് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഹേസ്വുഡ് റിസോർട്ടിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ.
ഒരുപാട് അങ്ങ് നിങ്ങൾ പ്രോപ്പർട്ടിയെ കുറിച്ചിട്ടൊരു എക്സെപ്റ്റേഷൻ കൊടുത്തിട്ട് ഇവിടെ വരരുത്. ഒരു കുഞ്ഞു പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന വ്യൂ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. കണ്ടോ, ഫ്രണ്ടിലോട്ടുള്ളൊരു വ്യൂ ആണ്. നമുക്ക് നല്ലപോലെ റിലാക്സ് ചെയ്യാൻ പറ്റും, ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ രാവിലെ ഒരു സിക്സ് തേർട്ടി ആകുമ്പോൾ അലാറം വെച്ച് മോർണിംഗിൽ കോട ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോർ അടച്ച് അതേ സ്പീഡിൽ പോയിട്ട് കിടന്നുറങ്ങി. കാരണം അത്രയും തണുപ്പായിരുന്നു കേട്ടോ. രാവിലെ ഒരു സെവൻ തേർട്ടി ആ ഒരു ടൈമിങ്ങിലുള്ള ഒരു ക്ലൈമറ്റാണ്. കണ്ടോ, ചുറ്റും ഇങ്ങനെ കോട കൂടിയിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല എൻ്റെ സാറേ എന്ന ഡയലോഗ് പറയാൻ തോന്നുന്നുണ്ട് ഇപ്പോൾ. അടിപൊളിയല്ലേ? ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയുണ്ടല്ലോ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ ആ ഒരു ക്ലൈമറ്റിൻ്റെ ചേഞ്ചസും പിന്നെ പൊതുവെ ഇവിടെ കോട ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്, വൈകുന്നേരത്തും രാവിലെയൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യൂവും നല്ല റിലാക്സും ഒക്കെ കിട്ടും നമുക്ക്. തൊട്ടടുത്ത് വീടുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഡിസ്റ്റർബൻസ്, വണ്ടികളുടെ ഒരു സൗണ്ട്, ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ വളരെ നൈസായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും. രാവിലെ നല്ല കോടയുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ കോൾഡും പനിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പൂളിൽ സ്കിപ്പ് ചെയ്തു. നമ്മളെ കൂടെയുള്ള ചങ്ങായി കേട്ടോ, പുള്ളി പൂളിൽ ചാടുന്നുണ്ട്. ഓഹ്, എങ്ങനെയാണ് പുള്ളിക്കാരൻ പൂളിൽ ചാടുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. നല്ല തണുപ്പാണ്. അപ്പോൾ നമുക്ക് ആളോട് ചോദിക്കാം, എങ്ങനെയുണ്ട് കോടയിൽ പൂളിൽ ഇറങ്ങിയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് ചോദിക്കാം കേട്ടോ.
ചാട് ചാട്, എങ്ങനെയുണ്ട് വെള്ളം? നല്ല തണുപ്പുണ്ടോ ഗൈസ്? കടലോ രാവിലെ ഫുള്ള് കോടയാണ് കേട്ടോ. ഈ കോടയൊക്കെ കണ്ടോ, ഇതൊന്നല്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് നേരത്തെ എണീറ്റപ്പോഴേ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും തണുപ്പായിരുന്നു. അടിപൊളി, ചുറ്റും കോടയാണ്. ഈ കോടയിൽ നമ്മളിങ്ങനെ പൂളിൽ, ഞാൻ ഇറങ്ങുന്നില്ല, നമ്മളെ കൂടെയുള്ള ചങ്ങായി ഇത് ഇറങ്ങിയിട്ടുണ്ട്. ചാട്, എന്താ കേറാണ്, ചാട്. പൂൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഒരാൾ പൂളിൽ ഇറങ്ങിയിട്ട് വരും കേട്ടോ, വിറച്ച് തണുത്ത് ആണല്ലേ. രാവിലെ തണുപ്പത്ത് പൂളിലിറങ്ങിയിട്ട് വരികയാണ് ഗായ്സ്. ഐസ് പോലെ ആയിരുന്നു കേട്ടോ വെള്ളം.
അങ്ങനെ മോർണിംഗിലെ ഫ്രഷപ്പും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ട് അവരിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. ബട്ടൂര, ഉപ്പുമാവ്, ജ്യൂസ്, ടീ, എഗ്ഗ് പുഴുങ്ങിയത്, ബ്രെഡ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ജാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല സർവീസ് ആയിരുന്നു. ഉള്ള സ്റ്റാഫുകളൊക്കെ നല്ല രീതിയിലാണ് ഞങ്ങളോട് ബിഹേവ് ചെയ്തത്. എന്തായാലും അടിപൊളി ഒരു സ്റ്റേ എക്സ്പീരിയൻസ് ആയിരുന്നു.
വയനാട് വടുവഞ്ചാലിലുള്ള ഹേസ് വുഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റിസോർട്ടാണ്. ഞാൻ ഇന്നലെ ഓൾറെഡി പറഞ്ഞല്ലോ, ഒരു ഏഴ് ബെഡ്റൂമും സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ട് നമുക്ക് ഫാമിലി ആയിട്ട് ഇത് കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഗ്രൂപ്പ് ഓഫ് ആളുകൾക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ചെറിയ ട്വൻറ്റി ഫൈവ് തേർട്ടി മെമ്പേഴ്സൊക്കെ ആയിട്ട് നിങ്ങൾ വയനാട്ടിലേക്ക് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ പ്രോപ്പർട്ടി ആയിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യും. ഏഴ് ബെഡ്റൂം, അതുപോലെ തന്നെ ഇവിടെ ക്യാമ്പ് ഫയറും ബാർബിക്യൂ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നൈറ്റിലേക്കുള്ള ഫുഡൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് റെഡിയാക്കി തരുന്നതായിരിക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇവർ കോംപ്ലിമെൻ്ററി കൊടുക്കുന്നുണ്ട്. നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ രാവിലെയൊക്കെ ഇങ്ങോട്ട് എണീറ്റപ്പോൾ ഉണ്ടല്ലോ ഫുള്ള് കോട മൂടിയിട്ട് ഞാൻ ഡോർ തുറന്ന് പുറത്തേക്ക് വന്ന് വീണ്ടും ഡോർ അടച്ച് ഉള്ളിലോട്ട് ഓടി. അത്രയും തണുപ്പായിരുന്നു, ഹെവി തണുപ്പായിരുന്നു. അപ്പോൾ നല്ല ക്ലൈമറ്റ്, നമുക്ക് ഓവർ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്തൊരു ഏരിയയാണ് മെയിനായിട്ട് എനിക്ക് ഇവിടുത്തെ പോസിറ്റീവായിട്ട് തോന്നിയത്. ചുറ്റുപാടും നിറയെ വീടുകളൊന്നുമില്ല, ഫുള്ള് ഭയങ്കര പച്ചപ്പാണ്. വയനാട് എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ പച്ചപ്പാണ്. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് വളരെ സൈലൻറ്റ് ഏരിയയാണ്, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് താഴെ ഒരു നമ്പർ കാണിക്കുന്നുണ്ട്. ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റേറ്റിൽ തന്നെ പ്രോപ്പർട്ടി റിസർവേഷൻ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പം നമ്മൾ കുറേ കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് വയനാട് കയറുന്നത്, അതും വടുവഞ്ചാലിലുള്ള ഹേസ്വുഡ്സ് റിസോർട്ടിലേക്ക്. അപ്പോൾ എങ്ങനെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ല നല്ല യാത്രകളൊക്കെ ചെയ്തിട്ട് മാക്സിമം എൻജോയ് ചെയ്യുക. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാവും എവിടത്തേക്ക് പോകുന്നുള്ളത്. ഒട്ടും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ന്യൂ ഇയർ കളറാക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇപ്പം തന്നെ വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം.